എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈശോയിലുള്ള വിശ്വാസത്തിൽ മുന്നേറുന്ന യാത്രയിൽ അനേകർ ഈശോയിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് ഈശോ നൽകുന്ന സമൃദ്ധിയെക്കുറിച്ചുള്ള സുവിശേഷ ഭാഗങ്ങൾ. പൊതുവെ എല്ലാവരുടെയും ധാരണ ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത് ധാരാളം പണം നമ്മുടെ കൈവശം ഉണ്ടാകുന്നതും നമുക്കാവശ്യമുള്ളതെല്ലാം യാതൊരുവിധ അല്ലലും അലച്ചിലുമില്ലാതെ നമുക്ക് യഥേഷ്ടം കിട്ടിക്കൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈശോ നൽകുന്ന സമൃദ്ധി എന്നൊരു ധാരണ പൊതുവെ മനുഷ്യരുടെ ഇടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ധാരണ മൂലം വിശ്വാസത്തിൽ നിന്ന് അനേകർ വ്യതിചലിക്കുകയും നാശത്തിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ എന്താണ് ഈ ദൈവം നൽകുന്ന സമൃദ്ധി എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അല്ലെ, ദൈവം എങ്ങനെയാണ് ഇസ്രായേൽ ജനത്തെ സമൃദ്ധമായി നയിച്ചത് എന്ന് വളരെ വ്യക്തമാക്കുന്ന രണ്ട് വചനഭാഗങ്ങളുണ്ട്. അതിലൊരു വചനം നിയമാവർത്തനം 8-ാം അധ്യായം 4-ാം വാക്യം, അതിങ്ങനെയാണ് പറയുന്നത്: ഈ 40 വത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല. ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല. ഇതാണ് ഒരു വചനം. അതായത് പൊതുവേ മനുഷ്യരിലെല്ലാം ധാരണ ദൈവം എല്ലാം ഇങ്ങനെ മുൻകൂറായി ഒരു മനുഷ്യന് ആയുഷ്കാലം മുഴുവൻ ജീവിക്കാനുള്ള സർവ്വസമ്പത്തും അവന് മുൻകൂറായി എല്ലാം കൈവശം നൽകി അവനെ ജീവിക്കാൻ അനുവദിക്കുന്നതാണ് ദൈവത്തിൻ്റെ സമൃദ്ധി എന്നാണ് പൊതുവെ എല്ലാവരുടെയും ധാരണ. പക്ഷേ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ദൈവം നൽകുന്ന സമൃദ്ധി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇപ്രകാരമാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ദൈവം നൽകുന്ന സമൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ തന്നെ അതിലുണ്ട്. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്നാണ് അതിൻ്റെ അകത്ത് ഈ സമൃദ്ധിയെക്കുറിച്ച് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് ലഭിക്കേണ്ട നന്മ, അല്ലെ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാനാവശ്യമായിട്ടുള്ള എല്ലാം അതാത് ദിവസങ്ങളിൽ തരുന്നതാണ് ദൈവം നൽകുന്ന സമൃദ്ധി.
അതുപോലെ തന്നെ ഈശോ പറയുന്നുണ്ട്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു എന്ന് കൃത്യമായിട്ട് ഈശോ പറഞ്ഞിട്ടുണ്ട്. ആ വചനത്തിന് സമാനമായിട്ടുള്ള ഒരു വചനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ നിയമാവർത്തനം 8-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല. അതുപോലെ തന്നെ നെഹെമ്യായുടെ പുസ്തകവും 9-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇതേ കാര്യം തന്നെയാണ് വീണ്ടും പറയുന്നത്. 40 വർഷം അവിടുന്ന് അവരെ മരുഭൂമിയിൽ സംരക്ഷിച്ചു, അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു, അവരുടെ വസ്ത്രം ജീർണിച്ചില്ല, പാദം വീങ്ങിയില്ല. ഇതിൻ്റെ അകത്ത് ദൈവം നൽകുന്ന ആ സമൃദ്ധിയെക്കുറിച്ച് കുറേ കൂടി വിശദമായിട്ട് അല്ലെ കുറേ കൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 40 വർഷം അവിടുന്ന് അവരെ മരുഭൂമിയിൽ സംരക്ഷിച്ചു, അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു. ശ്രദ്ധിക്കേണ്ട ഭാഗം ഇതാണ്, അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു, അവരുടെ വസ്ത്രം ജീർണിച്ചില്ല, പാദം വീങ്ങിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്, ഈ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്കുള്ള യാത്ര പുറപ്പെട്ടപ്പോൾ അവർ ധരിച്ചിരുന്ന അതേ വസ്ത്രങ്ങൾ തന്നെയാണ് അവർ ഈ 40 വർഷം മുഴുവൻ ഈ കാനാൻ ദേശത്തിൽ എത്തുന്ന കാലങ്ങളോളം അവർ ധരിച്ചിരുന്നതും ഉപയോഗിച്ചിരുന്നു എന്നാണ് ഈ വചനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈജിപ്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ കൊച്ചുകുട്ടിയായിരുന്ന ആ കുട്ടി ധരിച്ചിരുന്ന വസ്ത്രം മുതിർന്ന ആളായപ്പോൾ അവന് ആ കുട്ടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ആ വസ്ത്രവും വളർന്നു എന്നാണ് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ഡിതന്മാർക്ക് ഇതിന് ഖണ്ഡിക്കുന്ന പല അഭിപ്രായങ്ങളും കാണുമായിരിക്കും. എങ്കിലും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്. അതിനാണ് ഇത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, അവരുടെ വസ്ത്രം ജീർണിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു വസ്ത്രം മേടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം അതിനുള്ളിൽ അത് ജീർണിച്ച് അല്ലെങ്കിൽ ആ ചെറുതായി കീറി പഴഞ്ചനായി കീറിപ്പോകും. പക്ഷേ ഇതിൻ്റെ അത് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ വസ്ത്രം ജീർണിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടപ്പോൾ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ തന്നെയാണ്, അത് കുട്ടിയായിരുന്നപ്പോൾ ഇട്ടിരുന്ന വസ്ത്രം തന്നെയാണ് ഈ കുട്ടി വലുതായപ്പോൾ, അതായത് കാനാൻ ദേശം എത്തുന്നോടം വരെ അവൻ ഇട്ടിരുന്ന വസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഈ വസ്ത്രവും വളർന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ പാദം വീങ്ങിയില്ല. പാദം വീങ്ങിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല, അവർക്ക് യാതൊരുവിധ ക്ഷീണമോ അല്ലെങ്കിൽ തളർച്ചയോ ഒന്നും ഉണ്ടായില്ല.
അവർ പാപം ചെയ്തപ്പോഴൊഴികെ, അതായത് മരുഭൂമിയിൽ വെച്ച് സർപ്പദംശനമേറ്റ് കുറേ പേര് മരിക്കുന്നുണ്ട്. ദൈവത്തിനെതിരെ പാപം ചെയ്യുമ്പോൾ ദൈവം കോപിച്ച് കുറേ പേരെ സംഹരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഒഴികെ ബാക്കി സാധാരണ രീതിയിൽ നോക്കുമ്പോൾ ഈ ജനത്തിൻ്റെ ആരോഗ്യത്തിന് യാതൊരു കുറവും വന്നില്ല. ആരും വഴിയിൽ തളർന്നു വീണില്ല. അപ്പോൾ ഇതാണ് ദൈവം നൽകുന്ന സമൃദ്ധി. അതായത് നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ അതാത് ദിവസം നൽകുന്നതാണ് ദൈവം. അതാണ് ദൈവത്തിൻ്റെ പരിപാലന എന്ന് പറയുന്നത്. അല്ലാതെ വർഷങ്ങൾക്ക് ഒരു വർഷം ഒരു മനുഷ്യന് ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവൻ ഉണ്ടാകുമ്പോൾ തന്നെ നൽകുന്നതല്ല ദൈവത്തിൻ്റെ സമൃദ്ധി. അതോടൊപ്പം തന്നെ നമുക്ക് കാണാം, ഇസ്രായേൽ ജനം എന്നാൽ ദാഹിക്കുകയും ദാഹിച്ചും വിശന്നും ദൈവത്തിന് മുമ്പിൽ കരയുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ദൈവം തക്ക സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകുന്നു. ഇതാണ് ദൈവത്തിൻ്റെ സമൃദ്ധി എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി ഈ സമൃദ്ധിയെക്കുറിച്ച് നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ദൈവം ഓരോ ദൈവ പൈതലിൻ്റെയും ജീവിതത്തിൽ ഈ സമൃദ്ധി എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.